ഹലോ, ഇന്നത്തെ നമ്മുടെ വ്ലോഗ് കൊച്ചി മറൈൻ ഡ്രൈവിൽ നിന്നുള്ള ഒരു Boating ആണ് കേട്ടോ. അപ്പോൾ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന നല്ല നല്ല കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ നമുക്ക് ഒത്തിരി റൈഡ്സിലുള്ള Boating ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഹവേഴ്സ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് Boating ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു മണിക്കൂർ Boating ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കയറാൻ പോകുന്നത് ഈ റൈറ്റ് സൈഡുള്ള റെയിൻബോ ബോട്ടിലാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും കയറി കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളും ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് മെല്ലെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇതുപോലുള്ള ബോട്ട് യാത്രയായാലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ പോകുമ്പോഴായാലും തീരെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുള്ള യാത്ര മാക്സിമം ഒഴിവാക്കുക കേട്ടോ. അതുപോലെ ലൈഫ് ജാക്കറ്റ് നിർബന്ധമായിട്ടിടുക, നമ്മളത് ചോദിച്ചിട്ട് തന്നെ വാങ്ങിയിട്ടിടുക. പിന്നെ നമുക്ക് ചില ബോട്ടിൽ ഓവർലോഡായിട്ടുള്ള ബോട്ടൊക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള ബോട്ടിലൊക്കെ നമ്മൾ യാത്ര ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഒരുപാട് ഫ്ലാറ്റുകളും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ചുറ്റിലും കാണാൻ പറ്റും. സാധാരണ നമ്മൾ റോഡിൽ വണ്ടിയിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ചുറ്റിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അങ്ങനെ വലിയതായിട്ടൊന്നും ആസ്വദിക്കുകയൊന്നും ചെയ്യില്ലല്ലേ. ചിലപ്പോൾ കണ്ടാൽ കണ്ടു, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇതുപോലുള്ള ഷിപ്പിലും ബോട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ചുറ്റിലും എന്തൊക്കെയാണുള്ളതെന്ന് നന്നായിട്ട് ആസ്വദിക്കും. ഞാനങ്ങനെ ചെയ്യാറുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ കാണുന്നത് ഒരു പാലസാണ് കേട്ടോ. ബോൾഗട്ടി ഐലൻഡ് എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ഇതിപ്പോൾ കേരള ടൂറിസം കോർപ്പറേഷൻ ഏറ്റെടുത്തിട്ട് ഒരു 3 സ്റ്റാർ കാറ്റഗറി ഹോട്ടലായിട്ട് നടത്തി വരികയാണ്. ഇവിടെയാണ് നമ്മുടെ മലയാള ഫിലിമിലെ വെള്ളിനക്ഷത്രം എന്ന ഫിലിം മുഴുവനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു കൊട്ടാരത്തിലാണ്. അതുപോലെ തന്നെ നമ്മുടെ my boss എന്ന ഫിലിമിൽ ദിലീപിൻ്റെ വീടായിട്ടൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു പാലസിലാണ്. ഇവിടെ കാണുന്ന ഓരോരോ കെട്ടിടങ്ങൾക്കും ഓരോരോ ഹിസ്റ്ററീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കെട്ടിടം ഗ്രാൻഡ് ഹയാത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടങ്ങളാണെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
അപ്പോൾ ഇതാ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. കൊച്ചി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് വലിയൊരു ഷിപ്പാണ്. ഞാൻ ഇതുവരെ ഇത്ര വലിയ ഷിപ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഷിപ്പിൽ ഒത്തിരി കണ്ടെയ്നറുകളുണ്ട്. അപ്പോൾ ഈ കണ്ടെയ്നറുകൾ ഷിപ്പിൽ നിന്നും വലിയ വലിയ ക്രെയിനുകൾ ഉപയോഗിച്ചിട്ട് ലോറിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സാധാരണ റോഡിലൂടെ ഒരുപാട് കണ്ടെയ്നർ ലോറികളൊക്കെ പോകുന്നത് കാണാറുണ്ടല്ലേ. അപ്പം തന്നെ നമുക്ക് ആ ഒരു ലോറിയുടെ വലിപ്പം അത്രയും നമുക്കത്രയും വലുതായിട്ടല്ലേ തോന്നുന്നത്. അപ്പോൾ അതുപോലുള്ള അതൊറ്റൊരു കണ്ടെയ്നറാണ് ആ ഒരു ലോറി കൊണ്ട് പോകുന്നത്. അപ്പോൾ അതുപോലുള്ള ഒത്തിരി കണ്ടെയ്നറുകളാണ് ഈ ഒരു ഷിപ്പിലുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കണ്ടെയ്നറും ഈ ഒരുപാട് കണ്ടെയ്നറുകളുള്ള ഈ ഒരു ഷിപ്പും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ ഷിപ്പിൻ്റെ വലിപ്പം എത്രയുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ അത്രയും വലിയ ഷിപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതാ വലിയ ക്രെയിൻ ഉപയോഗിച്ച് ആ ഒരു കണ്ടെയ്നർ ലോറി മുകളിലേക്ക് ഉയർത്തി ഇനി അതൊരു ലോറിയിലേക്ക് മാറ്റുക ചെയ്യുക. അപ്പോൾ ഇവിടെ കാണുന്ന ഓരോ കണ്ടെയ്നറുകളും അതുപോലെ ഓരോ ലോറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മുടെ കൊച്ചി യാത്ര, കൊച്ചി Boating യാത്രയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ കാണുന്നത് എണ്ണയൊക്കെ ശേഖരിച്ചിരിക്കുന്ന LNG ടാങ്കുകളാണ്. അതിൻ്റെ പൈപ്പുകളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു കൊച്ചി Boating യാത്ര അത് നമുക്ക് ശരിക്കും ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയാണ്. നമ്മുടെ കടൽ കാറ്റും കടൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയാണ്. അപ്പോൾ എറണാകുളത്ത് വരുന്ന എല്ലാവരും തന്നെ മസ്റ്റായിട്ടും ഈ ഒരു Boating മിസ് ചെയ്യാതിരിക്കുക. നമുക്ക് നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വ്ളോഗായിട്ട് വരുന്നത് വരെ thanks for watching. Bye.